കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴയിൽ മലയോര മേഖലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മുക്കം നഗരസഭയിലെ മുക്കം ചേന്നമംഗലൂർ മംഗലശ്ശേരി റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ മഴയിൽ തേനങ്ങംപറമ്പിൽ പെരുവാളത്തോടിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു. കോഴിക്കോട് ഊട്ടി റോഡിന്റെ പാലത്തിനോട് ചേർന്ന ഭാഗമാണ് ഇടിഞ്ഞത്. കൂടുതൽ വിവരങ്ങളുമായി ക്ഷമിക്കണം, അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൽ ഇപ്പോൾ ചെറിയ തോതിൽ മഴ പെയ്ത് തുടങ്ങുന്നുണ്ട്. നേരത്തെ ഒരു മേഘാവൃതമായിരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ് നഗരത്തിലുൾപ്പെടെ ഉണ്ടാകുന്നത്. അതേസമയം മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കനത്ത മഴയായിരുന്നു രൂപപ്പെട്ടിട്ടിരുന്നത്. എന്നാൽ ഇന്നും തലത്തിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മലയോര മേഖലയിലെ മുക്കം ഭാഗത്തെ പുൽപ്പറമ്പ് കൂളിമാട് റോഡ്, പുൽപ്പറമ്പ് നായർകുഴി റോഡിൽ തുടങ്ങിയ റോഡുകളിലെല്ലാം തന്നെ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ശക്തമായ മഴയെ തുടർന്ന് തോടിന്റെ പാർശ്വഭിത്തി ചെറുവാടിയിലാണ് പാർശ്വഭിത്തി ഇടിഞ്ഞു വീണിട്ടുള്ളത്. കൂടാതെ കോഴിക്കോട് വഴി പോകുന്ന ഊട്ടി റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. മുക്കം ചേന്നമംഗലം മംഗലശ്ശേരി റോഡിൽ വെള്ളം കയറിയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തരത്തിൽ തന്നെയാണ് കോഴിക്കോട് നഗരപ്രദേശങ്ങളിലും തുടരുന്നത്. മാനാഞ്ചിറ റോഡ്, അതോടൊപ്പം തന്നെ LIC, kitchen corner തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ വെള്ളം ചെറിയ തോതിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ചാലിയാർ പുഴയിലും ഇരുവഴിഞ്ഞി പുഴയിലും ചെറിയ തോതിൽ ജലനിരപ്പ് ഉയരുന്ന.
അബിന, കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴയിൽ മലയോര മേഖലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മുക്കം നഗരസഭയിലെ മുക്കം ചേന്നമംഗലൂർ മംഗലശ്ശേരി റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ മഴയിൽ തേങ്ങന്നം പറമ്പിൽ പെരുവാള തോടിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു. കോഴിക്കോട് ഊട്ടി റോഡിന്റെ പാലത്തിനോട് ചേർന്ന ഭാഗമാണ് ഇടിഞ്ഞത്. അബിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.